നമ്മുടെ അപ്സര അതേപോലെ തന്നെ ശരണ്യ, അർജുൻ, ശ്രീതു ഇവരെല്ലാം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ കുളിച്ചതാണോ എന്ന്. അർജുൻ നീ കുളിച്ചതാണോ, പോയി കുളിച്ചിട്ട് വാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്സരയും ശരണ്യയും അർജുനും ഒക്കെ അവിടെ നിന്ന് പോകുന്നുണ്ട്, കുളിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ശരണ്യയും അപ്സരയും പറയുന്നുണ്ട്, എടാ അർജുനെ നീ വരണ്ട, നീ അവിടെ ഇരിക്കുക, രണ്ട് പേർക്കല്ലേ കുളിക്കാൻ പറ്റുള്ളൂ, നീ അവിടെ ഇരുന്ന് പിന്നെ വന്നാൽ മതിയെന്ന്. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, അപ്സര ചേച്ചി റോങ് ആയി തന്നെയാണല്ലോ സംസാരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അർജുൻ്റെ പാത്രങ്ങളെല്ലാം ഗ്ലാസ്സെല്ലാം പെറുക്കിയിട്ട് അർജുൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് മതി, ഞാൻ മാത്രം മതി, ഞാനിവിടെ കിടന്നോളാം, നിങ്ങളെല്ലാവരും പോയിക്കോളൂ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ശ്രീതു പില്ലോയൊക്കെ എടുത്ത് വെച്ച് ശ്രീതു അവിടെ കിടക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് മാത്രമല്ല ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നമ്മുടെ ശ്രീതുവിൻ്റെയും അർജുൻ്റെയും കാര്യത്തിൽ ഒരു ചുറ്റിപ്പറ്റൽ നടക്കുന്നുണ്ട്. നമ്മുടെ ശരണ്യ പോയി ഓപ്പണായി തന്നെ ചോദിക്കുന്നുണ്ട്, നിനക്ക് നീ ഫ്രണ്ടായിട്ടാണ് അവളെ കാണുന്നത് അതോ ലവറായിട്ടാണ് കാണുന്നതെങ്കിൽ അവളെ ഹേർട്ട് ചെയ്യരുത്, അവളെ വിഷമിപ്പിക്കരുത്, ഒരു ഗെയിമിന് വേണ്ടിയിട്ട് നീ അവളെ പ്രേമിക്കാനും പാടില്ല, അവളൊരു പാവാണെന്നൊക്കെ നമ്മുടെ ശരണ്യ പോയി പറഞ്ഞിട്ടുണ്ട്.